ഹായ്, നമസ്കാരം. ഒരു വ്യക്തി മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു, ഇത് നോക്കിയിട്ട് ആ വ്യക്തിയുടെ സ്റ്റാൻഡേർഡ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരെ ആർക്കും ഇഷ്ടമല്ല. പക്ഷെ പലരും സ്റ്റാൻഡേർഡ് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത് ഒത്തിരി പണമുള്ളവര്, പ്രശസ്തി, സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്നവര്, ഇവരൊക്കെയാണ് സ്റ്റാൻഡേർഡ് ഉള്ളവര് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ സ്റ്റാൻഡേർഡ് എന്നാൽ നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്ന ഒരു വിലയാണ്. അതാണ് നിലവാരം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിത നിലവാരം ഉയർത്തുന്ന അഞ്ച് സ്വഭാവ ഗുണങ്ങളെ പറ്റിയാണ്. അതിൽ ഒന്നാമത്തേതാണ് നമ്മളെ തന്നെ പുകഴ്ത്തിയും താഴ്ത്തിയും പറയാതിരിക്കുക. ഞാൻ കഴിവില്ലാത്തവനാണ്, എനിക്ക് അത് ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെയുള്ള സ്വയം താഴ്ത്തിയുള്ള സംസാരങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക. നമ്മളിത് പറഞ്ഞിട്ട് നമ്മളങ്ങ് മറന്നു പോകും. പക്ഷെ കേട്ട വ്യക്തി അത് നമ്മളെ കാണുമ്പോഴെല്ലാം അവരുടെ മനസ്സിലത് ഓർമ്മ വരും. പലപ്പോഴും ഇത് പല സാഹചര്യങ്ങളിലും നമുക്കെതിരായിട്ട് ഈ വ്യക്തി യൂസ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മളെ പറ്റി താഴ്ത്തിയും അതുപോലെ തന്നെ പുകഴ്ത്തിയും സംസാരിക്കാതിരിക്കുക. അടുത്ത ഒരു കാര്യമാണ് പരദൂഷണം പറയുക. പരദൂഷണം പറയുക എന്നത് എന്നത് സ്റ്റാൻഡേർഡ് വളരെ കുറഞ്ഞ ആളുകളുടെ ഒരു സ്വഭാവ ഗുണമാണ്. പരദൂഷണം പറയുന്നതും പരദൂഷണം കേൾക്കുന്നതും നല്ലതല്ല. അതുകൊണ്ട് പരദൂഷണം പറയുന്ന ആളുകൾ, പറയുന്ന ഗ്രൂപ്പുകൾ, ഇതിൽ നിന്നും ഇൻവോൾവ് ആകാതെ മാറി നിൽക്കുക. ഈവൻ നമ്മുടെ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിൽ ഇരിക്കുന്നവർ പോലും ഇങ്ങനെ പരദൂഷണം പറയുന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റാൻഡേർഡ് ഇല്ല എന്നുള്ളതാണ് അർത്ഥം. അവരുടെ ജീവിത നിലവാരം വളരെ കുറവാണ്. അതുകൊണ്ട് ഒരിക്കലും പരദൂഷണം പറയാതെ ഇരിക്കുക. മൂന്നാമത്തൊരു കാര്യമാണ് പരാതി പറയുക എന്നുള്ളത്. അതായത് നമ്മുടേതായ റെസ്പോൺസിബിലിറ്റീസ് അത് നമ്മൾ ചെയ്യാതെ അതിന് മറ്റുള്ളവരെ കുറ്റം പറയുകയും, അല്ലെങ്കിൽ അവര് കാരണമാണ് ഇത് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇവരെനിക്കിത് ചെയ്തു തന്നില്ല, ഇവരായിരുന്നു ഇതിങ്ങനെ ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള പരാതികൾ പറയുന്നത് സ്റ്റാൻഡേർഡ് കുറഞ്ഞ ആളുകളുടെ സ്വഭാവ ഗുണമാണ്. പരാതി പറയാതെ നമ്മൾ ആ കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. പരിശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല, അല്ലെ? അതുകൊണ്ട് പരാതി പറച്ചിൽ നിർത്തിയിട്ട് നമുക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ചിട്ട് അതിലേക്ക് ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കുക എന്നുള്ളതാണ്. ഇനി പരാതികളുടെ ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഒത്തിരി പരാതികൾ ഉണ്ടെങ്കിൽ നമ്മളൊരു പരാതിയുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഓരോന്നിനും വേണ്ടി ഇതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാലാമത്തൊരു കാര്യമാണ് നമ്മളിൽ തന്നെ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. അതായത് വളരാനും ഉയരാനും എപ്പോഴും നമുക്ക് നമ്മളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ പോസിറ്റീവ്സ് എന്താണ്, നെഗറ്റീവ്സ് എന്താണ്, അത് മനസ്സിലാക്കിയിട്ട് അതിൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇത് സ്റ്റാൻഡേർഡ് ഉള്ള വ്യക്തികളുടെ ഒരു ശീലമാണ്. അവരെപ്പോഴും ഒരുപോലെ ഇരിക്കില്ല. അവര് അവരുടെ ആ ഒരു സ്റ്റൈല്, അതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണം, പിന്നെ അവരെപ്പോഴും എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോ അവര് ഒരു മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ സ്റ്റാൻഡേർഡ് ഉള്ളവര്. ഒരേ രീതിയിൽ പോകാനായിട്ട് ഇഷ്ടമുണ്ടായിരിക്കുകയില്ല. അവരവരുടെ ഹോബീസിലേക്ക് എപ്പോഴും ശ്രദ്ധിക്കും, അതിനുവേണ്ടി സമയം കണ്ടെത്തും. അതായത് മറ്റുള്ളവരിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ അവനവനിലേക്ക് ശ്രദ്ധിച്ച് എനിക്ക് എന്നിൽ എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാം, ഇംപ്രൂവ്മെന്റ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും നിലവാരം ഉള്ളവർ. അപ്പൊ അതിനായിട്ട് നമ്മൾ ശ്രമിക്കുക. ലാസ്റ്റ് ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ ചൂഴ്ന്ന് നോക്കുക എന്നുള്ളത്. അതായത് മറ്റുള്ളവർക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരത് നമ്മളോട് പറയുക തന്നെ ചെയ്യും. അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് നമ്മൾ അറിയണ്ട എന്നുള്ളത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഡിവോഴ്സ്, കുട്ടികൾ ഉണ്ടാകാത്ത ആളുകൾ, ഇങ്ങനെയുള്ളവരോടൊക്കെ ചെന്ന് അവരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ പോയി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. ഇത് നിലവാരം കുറഞ്ഞ ആളുകളുടെ ലക്ഷണമാണ്. അതായത് ഒരിക്കലും മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ചൂഴ്ന്നു കയറി അതിനെപ്പറ്റി അധികം കുത്തി കുത്തി ചോദിക്കാതിരിക്കുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഈ ജീവിത നിലവാരം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്ഷൻ ആണ് നമുക്ക്. മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി അതിൽ അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ഈ ഒരു സ്റ്റാൻഡേർഡ് വളരെ ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു സ്റ്റാൻഡേർഡ് ഉള്ള വ്യക്തിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇന്ന് മുതൽ നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുക. Thank you.